വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കെ സുരേന്ദ്രനും മുരളീധരനും കട്ടക്കലിപ്പിൽ. ഇതൊക്കെ കണ്ട് പൊട്ടിച്ചിരിച്ച ശോഭാ സുരേന്ദ്രൻ. ഇങ്ങനെ പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. കാരണം സുരേന്ദ്രനും മുരളീധരനും ഇപ്പോൾ കട്ടക്കലിപ്പിലാണ്. കാരണം മോദിയുടെ പുതിയ മന്ത്രിസഭാ വികസനം തന്നെയാണ്. സുരേന്ദ്രനും മുരളീധരനും നാഴികക്ക് നാൽപ്പത് വട്ടം വിമർശിക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഉടമസ്ഥനായ രാജീവ് ചന്ദ്രശേഖരനെ പിടിച്ച് കേന്ദ്ര മന്ത്രിസ്ഥാനത്തിരുത്തിയാൽ ഏത് സുരേന്ദ്രനും മുരളീധരനും കട്ടക്കലിപ്പായി പോകും. ഏഷ്യാനെറ്റ് ന്യൂസിനെ പച്ചയ്ക്ക് വിമർശിച്ച് അവരുടെ ചാനൽ ചർച്ചയ്ക്ക് പോലും പോകാതെ കട്ട ബഹിഷ്കരണം നടത്തിയവരാണ് സുരേന്ദ്രനും മുരളീധരനുമൊക്കെ. എന്തിനേറെ പറയുന്നു, വി മുരളീധരന്റെയും സുരേന്ദ്രന്റെയും വാർത്താ സമ്മേളനത്തിൽ നിന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് പ്രതിനിധിയെ ഇറക്കിവിട്ട സംഭവം പോലും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ കട്ടക്കലിപ്പിൽ നിൽക്കുമ്പോഴാണ് ആ ചാനലിന്റെ മേധാവിയായ രാജീവ് ചന്ദ്രശേഖരനെ പിടിച്ച് കേന്ദ്രമന്ത്രിയാക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ ഒരു മലയാളിയാണ്. കൂടാതെ കേരളത്തിലെ എൻ ഡി എയുടെ മുൻ വൈസ് ചെയർമാൻ കൂടിയായിരുന്നു. അപ്പോ പിന്നെ ഒരു മലയാളി കേന്ദ്ര മന്ത്രിസ്ഥാനത്തെത്തിയാൽ മലയാളികളുടെ നാട്ടിലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അഭിനന്ദിച്ച് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റെങ്കിലും ഇടേണ്ടതല്ലേ? ചെറിയ സംഭവങ്ങൾക്ക് പോലും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരണവുമായി രംഗത്തെത്തുന്ന ആളാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ. നേട്ടങ്ങൾ സ്വന്തമാക്കുന്നവരെ അഭിനന്ദിക്കാൻ സുരേന്ദ്രൻ ഒരു മടിയും കാണിക്കാറില്ല. എന്നാൽ മലയാളിയായ രാജീവ് ചന്ദ്രശേഖരൻ കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമായപ്പോൾ അദ്ദേഹത്തിനെ അഭിനന്ദിക്കാനും ആശംസയർപ്പിച്ച ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനും കെ സുരേന്ദ്രൻ തയ്യാറായിട്ടില്ല. വി മുരളീധരനാണെങ്കിൽ സത്യപ്രതിജ്ഞ ചെയ്ത എല്ലാ മന്ത്രിമാരെയും അഭിനന്ദിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടെങ്കിലും മലയാളിയായ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് പ്രത്യേകിച്ച് പരാമർശമൊന്നും നടത്തിയില്ല. ബി ജെ പി സംസ്ഥാന ഘടകത്തിനും സ്വന്തമായി ഒരു ഫേസ്ബുക്ക് പേജുണ്ട്. ആ പേജിലും രാജീവ് ചന്ദ്രശേഖരന് ആശംസകൾ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് പോലും ഉണ്ടായിട്ടില്ല. ഇതെല്ലാം വ്യക്തമാക്കുന്നത് രാജീവ് ചന്ദ്രശേഖരനോട് കേരളത്തിലെ ബി ജെ പിയുടെ ഔദ്യോഗിക നേതൃത്വത്തിന് ഒരു താല്പര്യവും ഇല്ല എന്നത് തന്നെയാണ്. ഇത്തരത്തിൽ മുരളീധരനും സുരേന്ദ്രനും കട്ടക്കലിപ്പിൽ നിൽക്കുമ്പോൾ ഇതൊക്കെ കണ്ട പൊട്ടിച്ചിരിക്കുന്ന ഒരാളുണ്ട്. ആള് ശോഭാ സുരേന്ദ്രൻ. സുരേന്ദ്രന്റെ കട്ടക്കലിപ്പ് ശോഭാ സുരേന്ദ്രന് നല്ല പോലെ രസിച്ചിട്ടുണ്ട്. ഒരേ പാർട്ടിയാണെങ്കിലും രണ്ടുപേരും രണ്ട് ഗ്രൂപ്പുകളാണ്. പാർട്ടിയിൽ തനിക്കെതിരെ നീക്കം നടത്തുന്നു എന്നാരോപിക്കുന്ന സുരേന്ദ്രന് രാജീവ് ചന്ദ്രശേഖരനെ അത്ര ദഹിക്കാത്തത് ശോഭാ സുരേന്ദ്രന് സന്തോഷം നൽകുന്നുണ്ട്. സുരേന്ദ്രനും മുരളീധരനും രാജീവ് ചന്ദ്രശേഖരനെ പറ്റി ഒരക്ഷരം പറയാത്തപ്പോൾ ശോഭാ സുരേന്ദ്രൻ മലയാളിയായ രാജീവ് ചന്ദ്രശേഖരനിലൂടെ കേരളത്തിലൊരു കേന്ദ്രമന്ത്രിയെ കൂടി നൽകിയിരിക്കുകയാണ് മോദി സർക്കാർ. രാജീവേട്ടന് എല്ലാവിധ ആശംസകളും എന്ന പോസ്റ്റെങ്കിലും ഇട്ടിട്ടുണ്ട്. ഏതായാലും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് രാജീവ് ചന്ദ്രശേഖരൻ പ്രിയപ്പെട്ടവരാണ്. എന്നാൽ കേരളത്തിലെ ചില ബി ജെ പി നേതാക്കൾക്ക് അങ്ങനെയല്ല താനും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരൻ കേരളത്തിൽ മത്സരിക്കാൻ താല്പര്യപ്പെട്ടിരുന്നു എന്നും വാർത്തകൾ വന്നിരുന്നു. പക്ഷേ കേരള നേതൃത്വത്തിന് അതിൽ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. അതിനുശേഷം കേരളത്തിലെ വിഷയങ്ങളിൽ രാജീവ് ചന്ദ്രശേഖരൻ തീരെ ഇടപെട്ടിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരൻ ഒരു വിധത്തിൽ പങ്കാളിയാവുകയും ചെയ്തിരുന്നില്ല. News desk, public Kerala.